നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന അയോദ്ധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന കോൺഗ്രസിന്റെ നിലപാട് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചേരിതിരിവിന് ഇടയാക്കുകയാണ്. പാർട്ടിയിൽ അഭിപ്രായ പ്രകടനങ്ങൾ വിലക്കി എ ഐ സി സി നേതൃത്വം പ്രസ്താവന ഇറക്കിയെങ്കിലും പ്രാദേശികമായ നേതാക്കൾ പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അതിനു പിന്നാലെ ചടങ്ങിൽ പങ്കെടുക്കാത്തതിൽ വിശദീകരണവുമായി കോൺഗ്രസും രംഗത്തെത്തി. കേരളത്തിലെ പാർട്ടി കേരള ഘടകത്തിന്റെ എതിർപ്പ് പരിഗണിച്ചല്ല ചടങ്ങിൽ പങ്കെടുക്കാത്തതെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിശദീകരണം. മറിച്ച് മതേതര നിലപാട് സ്വീകരിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസ് ചടങ്ങിനെ ബഹിഷ്കരിച്ചതെന്നും ആ ശങ്കരാചാര്യന്മാർ പോലും ചടങ്ങിനെ ബഹിഷ്കരിച്ചിട്ടില്ലേ എന്നും കോൺഗ്രസ് ചോദിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി കോൺഗ്രസ് വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാനങ്ങളിലെ പ്രാദേശിക നേതാക്കൾക്ക് ഏതെങ്കിലും മതങ്ങളുടെ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ വിലക്കില്ല, അത് അവർക്ക് യഥേഷ്ടം നടത്താം. അയോധ്യയിലെ രാമക്ഷേത്രത്തെ ബഹുമാനിക്കുന്നുവെന്നും ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് പാർട്ടിയുടെ നിലപാടെന്നുമാണ് കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത്. അതായത് വലിയ തോതിൽ ഈ തീരുമാനം കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്ന് കോൺഗ്രസ് ഭയക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ അതിൽ അഴകുഴമ്പൻ വിശദീകരണവുമായി കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം ഇത് വലിയ രാഷ്ട്രീയ വിഷയമായി ബി ജെ പി ഉയർത്തിക്കൊണ്ടുവരുമെന്നുള്ള കാര്യം കോൺഗ്രസിന് വ്യക്തമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഈ തീരുമാനത്തിലൂടെ കോൺഗ്രസിന് നേരിടേണ്ടി വരും. കാരണം ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരങ്ങളെ ചവിട്ടി മെതിക്കുകയാണ് ഈ തീരുമാനത്തിലൂടെ കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. ദേശീയ തലത്തിലെ രണ്ടു നേതാക്കളുടെ സ്വാധീനവും അവരുടെ നിലപാടുകളുമാണ് ഈ വിഷയത്തിൽ നിർണായകമായെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഒന്ന് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലും മറ്റൊന്ന് ജയറാം രമേശും. ഈ രണ്ട് നേതാക്കൾക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡിൽ ശക്തമായ സ്വാധീനമുള്ളവരാണ്. രാഹുൽ ഗാന്ധിയുമായും സോണിയാഗാന്ധിയുമായും ഏറ്റവും അടുപ്പമുള്ള രണ്ട് നേതാക്കളാണ്. ഇവരാണ് ഈ വിഷയത്തിൽ പാർട്ടി നേതൃത്വത്തിനെ ഇത്തരമൊരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. അതിൽ ജയറാം രമേശ് കടുത്ത ഹിന്ദു വിരോധിയും അതുപോലെ തന്നെ R S S B J P വിരോധിയുമാണ്. K C വേണുഗോപാലാകട്ടെ കേരളത്തിലെ നിലപാടുകൾ വിശദീകരിച്ചുകൊണ്ടാണ് കോൺഗ്രസിനെ ഈ നിലപാടെടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ലഭിക്കുന്നു വിവരങ്ങൾ. കാരണം കേരളത്തിൽ മുസ്ലിം ലീഗാണ് കോൺഗ്രസിന്റെ ഏറ്റവും അടുത്ത സഖ്യ മുന്നണി, സഖ്യ പാർട്ടി. ആ പാർട്ടിയെ വിഷമപ്പെടുത്തുന്ന ഒരു തീരുമാനവും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്നും അങ്ങനെ ഉണ്ടായാൽ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിം സമുദായം കോൺഗ്രസുമായി അകലുമെന്നും ഇരുവരും ഹൈക്കമാൻഡിനെ ധരിപ്പിച്ചു എന്നാണ് വിവരം. ഇക്കാര്യത്തിൽ അന്തിമമായി ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ കുഴങ്ങി നിന്ന കോൺഗ്രസ് നേതൃത്വത്തിന് ശങ്കരാചാര്യന്മാരുടെ നിലപാട് ഏറെ സഹായകമായി. ആ ശങ്കരാചാര്യന്മാരുടെ നിലപാടുകൾക്ക് പിന്നാലെ മയപ്പെടുത്തിക്കൊണ്ടൊരു വാർത്താക്കുറിപ്പ് സോണിയാഗാന്ധിയുടെ പേരിൽ പുറത്തിറക്കുകയായിരുന്നു. രണ്ടുവരി വാർത്താക്കുറിപ്പിൽ ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കില്ലെന്ന് മാത്രം വ്യക്തമാക്കി. പിന്നാലെയാണ് വലിയ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ടുയർന്നത്. സംസ്ഥാനങ്ങളിലെ പല കോൺഗ്രസ് പ്രാദേശിക നേതാക്കളും ഇതിൽ വിമർശനമുന്നയിച്ച് രംഗത്തെത്തുകയും ചെയ്തു. ഇതോടുകൂടി പാർട്ടി പരുങ്ങലിലായി. പിന്നീട് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകി തലയൂരാനായി കോൺഗ്രസിന്റെ ശ്രമം. അങ്ങനെയാണ് അയോധ്യ ക്ഷേത്രവുമായി തർക്കമില്ല, അയോധ്യ ക്ഷേത്രത്തെ ബഹുമാനിക്കുന്നു, എന്നാൽ ആർ എസ് എസ് വൽക്കരണത്തെയാണ് തങ്ങൾ എതിർക്കുന്നത്, മതചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളെ വിലക്കിയിട്ടില്ല, ഇക്കാര്യത്തിൽ ഒരു മതേതര നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്ന അഴകുഴമ്പൻ വിശദീകരണം നൽകിക്കൊണ്ട് ഇക്കാര്യത്തിൽ തലയൂരാനായി പിന്നീട് കോൺഗ്രസിന്റെ ശ്രമം. എന്തായാലും കോൺഗ്രസ് വീണിരിക്കുന്നത് ഒരു പടുകുഴിയിലേക്കാണ്. രാജ്യത്തെ തന്നെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കോൺഗ്രസിന്റെ നേതാക്കൾ പോകില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്തരമൊരു ചടങ്ങിലേക്ക് വളരെ ആചാരപൂർവം ക്ഷണിച്ച ആ ക്ഷണത്തെ തിരസ്കരിച്ച കോൺഗ്രസിന്റെ നടപടി ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ കേവലം മുസ്ലിം സമുദായക്കാർ മാത്രമല്ല ഉള്ളത്, ക്രൈസ്തവരുണ്ട്, ഹൈന്ദവരുണ്ട്. അപ്പോൾ കേവലം ന്യൂനപക്ഷ സമുദായങ്ങളുടെ പ്രീണനത്തിന് വേണ്ടി മാത്രം അവരുടെ വോട്ട് ലക്ഷ്യമിട്ട് ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമുദായത്തിന്റെ വികാരങ്ങളെ, അവരുടെ വിശ്വാസങ്ങളെ കോൺഗ്രസ് ചവിട്ടി മെതിച്ചു എന്ന് കരുതുന്നവർ ഏറെയാണ്. യാഥാർത്ഥ്യവും അത്തരത്തിൽ തന്നെയാണ്. കോൺഗ്രസ് പങ്കെടുക്കാത്തതിന് മറ്റേതെങ്കിലും തരത്തിലുള്ള കാരണമുണ്ടെന്ന് നമുക്ക് കരുതാനാകില്ല. കാരണം രാജ്യത്ത് എല്ലാ മത മതങ്ങളുടെയും ആഘോഷങ്ങൾ നടക്കാറുണ്ട്. ആ ആഘോഷങ്ങളിലൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കോൺഗ്രസിന്റെ നേതാക്കളും പങ്കെടുക്കാറുമുണ്ട്. പിന്നെ എന്തുകൊണ്ട് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ മാത്രം, ആ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ മാത്രം കോൺഗ്രസ് പങ്കെടുക്കുന്നില്ല? അവിടെയാണ് ചോദ്യം ഉയരുന്നത്. അപ്പോൾ കോൺഗ്രസ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത് ആരുടെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ? ഇറ്റലിയിൽ നിന്നുള്ള സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലോ അതോ പാകിസ്ഥാനിൽ നിന്നുള്ള സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലോ? കോൺഗ്രസിനെ നയിക്കുന്നത് ആരാണ്? കോൺഗ്രസിലെ അംഗങ്ങൾ ഇന്ത്യയിലെ ഭാരതത്തിലെ ജനങ്ങളാണ്. ആ ജനങ്ങളുടെ വികാരങ്ങളല്ലേ പാർട്ടി മുഖവിലേക്ക് എടുക്കേണ്ടത്? കോൺഗ്രസിലുള്ള അംഗങ്ങളിൽ ബഹുഭൂരിപക്ഷം വരുന്നത് ഹൈന്ദവരാണ്. ആ ഹൈന്ദവരുടെ വികാരം മാനിക്കാതെ അവിടെ പാർട്ടിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള അല്ലെങ്കിൽ ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ എങ്ങനെ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് കഴിയുന്നു എന്നാണ് ബഹുഭൂരിപക്ഷം വരുന്ന കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തിവിടുന്ന ചോദ്യം. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിന് തിരിച്ചടി കോൺഗ്രസിനുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വോട്ട് ബാങ്കിന് വേണ്ടിയുള്ള പ്രീണന രാഷ്ട്രീയം അത് കാലാകാലങ്ങളിൽ പിന്നെ കോൺഗ്രസും ഇടതുമുന്നണിയും ഒക്കെ ഇന്ത്യയിൽ പയറ്റി തെളിച്ചു തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ മതപ്രീണനം നടത്തുകയും എന്നാൽ പിന്നീട് മതേതരത്വം പ്രസംഗിക്കുകയും ചെയ്യുക എന്നതാണ് കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും ശൈലി. ഇക്കാര്യത്തിൽ കോൺഗ്രസിനുള്ളിൽ വലിയ കലാപങ്ങൾ വരും ദിവസങ്ങളുണ്ടാകും. കോൺഗ്രസിലെ പ്രധാനപ്പെട്ട പല നേതാക്കളും തന്നെ ഇക്കാര്യത്തിൽ പാർട്ടി നേതൃത്വത്തെ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇത് ആത്മഹത്യപരമായ തീരുമാനമെന്ന് കോൺഗ്രസ് നേതാക്കൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചതായിട്ടാണ് ലഭിക്കുന്ന വിവരം. പാർട്ടിക്ക് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമായിരുന്ന ഒരു മേൽക്കൈ അത് നഷ്ടപ്പെടുത്താൻ മാത്രമേ ഈ തീരുമാനം ഇടയാക്കൂവെന്ന് ഹിന്ദി ഹൃദയഭൂമിയിലെ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം പറയുകയും ചെയ്യുന്നു.
കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളാണ് ആദ്യം ഇക്കാര്യത്തിൽ എതിർപ്പ് ഉയർത്തിയത്. എതിർപ്പിന്റെ കാരണം കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ വിരോധം ഉണ്ടാകുമോ എന്നുള്ളതായിരുന്നു. കാരണം കേരളത്തിലെ മുസ്ലിം ലീഗ് യു ഡി എഫ് മുന്നണിയിൽ നിന്ന് എൽ ഡി എഫിലേക്ക് പോകുമോ, എൽ ഡി എഫിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ എന്ന തരത്തിൽ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും കേരളത്തിലെ മുസ്ലിം ലീഗിനെ അടർത്തിയെടുക്കാൻ സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ലീഗിന് ഒരു അതൃപ്തി ഉണ്ടാക്കുന്ന തീരുമാനം എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ താല്പര്യം. അതുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ദേശീയ നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ ദേശീയ നേതൃത്വം വിവേകപൂർവമായ ഒരു തീരുമാനം എടുക്കേണ്ടിയിരുന്നു എന്നാണ് ദേശീയ നേതൃത്വത്തിലുള്ള പലരും അഭിപ്രായപ്പെടുന്നത്. കാരണം കേരളം പോലെയുള്ള ഒരു ചെറിയ സംസ്ഥാനത്തിന്റെ വിഷയം മാത്രമല്ല, രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളുണ്ട്, രാജ്യത്തിന്റെ പൊതുവായ താല്പര്യമുണ്ട്. വടക്കേ ഇന്ത്യയിലും ഉത്തരേന്ത്യയിലുമൊക്കെ അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വലിയ വികാരമുണ്ട്. ആ വികാരത്തെ കണ്ടില്ല നടിക്കാനാവില്ല. കേവലം കേരളം പോലെയുള്ള ചെറിയ സംസ്ഥാനത്തിന്റെ സാഹചര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് ഈ ഒരു വലിയ കാര്യത്തിൽ ഇത്തരം മണ്ടൻ തീരുമാനം എങ്ങനെയാണ് കോൺഗ്രസിന്റെ നേതൃത്വം എടുത്തതെന്നാണ് പാർട്ടി പ്രവർത്തകർ ചോദിക്കുന്നത്. അത് മാത്രവുമല്ല, സി പി എമ്മും ഇടതുമുന്നണിയും ഉയർത്തിയ സമ്മർദ്ദത്തിൽ, സമ്മർദ്ദ തന്ത്രത്തിൽ കോൺഗ്രസ് വീണുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഈ ക്ഷണം ആദ്യമായി നിരസിക്കുകയും പരസ്യമായി നിലപാട് സ്വീകരിക്കുകയും ചെയ്തത് C P M secretary Sitaram യെച്ചൂരിയാണ്. പിന്നീട് മമതാ ബാനർജി ഈ ക്ഷണം നിരസിച്ചു. അതിന് പിന്നാലെ മറ്റു ചില പാർട്ടികൾ, ഈക്വൽ പാർട്ടികൾ ക്ഷണം നിരസിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കി. ഇതൊക്കെ തന്നെ മാധ്യമ ശ്രദ്ധ നേടാനുള്ള തന്ത്രങ്ങൾ മാത്രമായിരുന്നു. ഇവിടെ സി പി എം ഈ ക്ഷണം നിരസിക്കുകയും പിന്നീട് കോൺഗ്രസിന്റെ നിലപാട് എന്ത് എന്ന് പരസ്യമായി ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ആർജവത്തോടെ കോൺഗ്രസിന് പറയാമായിരുന്നു, ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും, ഇത് ഏതെങ്കിലും മതത്തിന്റെ പരിപാടിയല്ല, രാജ്യത്തിന്റെ വലിയൊരു തിലകക്കുറിയാണ്, രാജ്യത്തെ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കാനുള്ള ഒരു ആരാധനാലയമാണ്, ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ക്രൈസ്തവർക്ക് റോം ഉള്ളതുപോലെ മുസ്ലിം സമുദായക്കാർക്ക് മക്ക ഉള്ളതുപോലെ ഹൈന്ദവർക്ക് ഇനി മുതൽ അയോധ്യ ഉണ്ടാകും എന്ന ആർജവത്തോടെയുള്ള മറുപടി കോൺഗ്രസ് പറഞ്ഞിരുന്നുവെങ്കിൽ നാവടക്കി സി പി എമ്മും ഇടതുമുന്നണിയും മറ്റീക്കൽ പാർട്ടികളും വീട്ടിൽ പോയിരുന്നേനെ. എന്നാൽ അതിനു പകരം അവർ ഉണ്ടാക്കിയ രാഷ്ട്രീയ തന്ത്രത്തിൽ കുരുക്കിൽ കോൺഗ്രസ് പെടുകയാണ് ചെയ്തത്. സി പി എമ്മിന്റെ സമ്മർദ്ദത്തിന് പിന്നാലെ മതേതരത്വ നിലപാടെന്ന വലിയ അബദ്ധം ഈ കോൺഗ്രസ് നടത്തി. എവിടെയാണ് മതേതരത്വ നിലപാട്? ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടി മാത്രം എടുക്കുന്ന നിലപാടല്ല മതേതരത്വ നിലപാട്. എല്ലാ മതങ്ങളെയും സമമായി കാണുക എന്നുള്ളതാണ് മതേതരത്വ നിലപാട്. ഇവിടെ മുസ്ലിം സമുദായത്തിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി മാത്രം, മുസ്ലിം ലീഗ് പിണങ്ങുമോ എന്നുള്ള ഭയം കൊണ്ട് മാത്രം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ തള്ളിപ്പറഞ്ഞ കോൺഗ്രസ്, അങ്ങനെ പറയുന്ന കോൺഗ്രസ് എവിടെയാണ് മതേതര മതേതരത്വ നിലപാടെടുക്കുന്നത്? അങ്ങനെ മതേതരത്വ നിലപാടെടുക്ക എടുക്കണമെങ്കിൽ കോൺഗ്രസ് എല്ലാ മതങ്ങളെയും പോലെ ഹൈന്ദവ മതത്തിന്റെയും ആരാധനയെയും വിശ്വാസത്തെയും അംഗീകരിക്കണമായിരുന്നു. അതാണ് ദേശീയ തലത്തിലുള്ള കോൺഗ്രസ് നേതാക്കളിൽ പലരും പറയുന്നത്. ഇവിടെ കോൺഗ്രസിന്റെ മതേതരത്വ മുഖം നഷ്ടമായിരിക്കുന്നു, കോൺഗ്രസിന്റെ മുഖം വികൃതമായിരിക്കുന്നു.
മതപ്രീണനം നടത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസ് രാജ്യത്ത് അധപ്പതിച്ചു എന്നുള്ളതാണ് ഈ തീരുമാനത്തിന് പിന്നിൽ മനസ്സിലാകുന്നത്. ഇതിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ശക്തമായ തിരിച്ചടി കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.